Guys, it's WrestleMania weekend ആണ്. WrestleMania weekend എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും WrestleMania എന്ന് പറയുന്ന ആ ഒരൊറ്റ ഷോ മാത്രമേ ഉള്ളെന്ന്. അത് WrestleMania day one and day two. എന്തായാലും അത് മാത്രമല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി കുറേ അധികം ഷോസ് ഡബ്ല്യു ഡബ്ല്യു ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും മറ്റ് ഷോകൾ എന്തൊക്കെയാണ്, അതായത് റസൽമേനിയയോടനുബന്ധിച്ച് നടക്കുന്ന മറ്റ് ഷോകൾ, അതായത് WrestleMania weekend നടക്കാൻ പോകുന്ന ഷോകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. WrestleMania weekend start ചെയ്യാൻ പോകുന്നത് ഫിഫ്ത്ത് ഏപ്രിൽ, അതായത് വെള്ളിയാഴ്ചയാണ്. എന്തായാലും ആദ്യത്തെ ഷോ എന്ന് പറയുന്നത് ഡബ്ല്യു ഡബ്ല്യു വേൾഡ് എന്ന് പറയുന്ന ഷോ ആണ്. ആ ഒരു ഷോ ഒന്നരയ്ക്കാണുള്ളത്. കാണാൻ പറ്റുന്നവരെല്ലാം കാണുക. അതായത് വെളുപ്പിനെ ഒന്നരയ്ക്കാണ്, അതായത് ഏതാണ്ട് മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ ആ ഒരു ഷോ നടക്കാൻ പോവുകയാണ്. അത് കാർമലയൊക്കെ ഉണ്ടാകും. സോ പറ്റുന്ന വേറെ ആരുണ്ടെന്നറിയില്ല, കുറച്ച് ഗസ്റ്റൊക്കെ കാണും. സോ കാണാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. പിന്നെ റസൽമേനിയയുടെ സ്റ്റേജ് റിവീലും നാളെ തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാണ്ട് അഞ്ചര എ എം വെളുപ്പിനെ സോഷ്യൽ മീഡിയ വഴി ഡബ്ല്യു ഡബ്ല്യു റിവീൽ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതും നാളെയാണ്. അതിന് ഇനിയും അഞ്ചാറ് മണിക്കൂറേ ബാക്കിയുള്ളൂ. സോ എല്ലാവരും ഇത് രണ്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതായത് ഇന്ന് നിങ്ങളാരും ഉറങ്ങണ്ട എന്ന് തന്നെ പറയാം. പിന്നെ തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച ഏപ്രിൽ ആറാം തീയതി WrestleMania SmackDown ഉണ്ട്. വെളുപ്പിന് അഞ്ചരയ്ക്ക് സോണി ടെൻ വണ്ണിലും ടെൻ ത്രീയിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ ഉടനെ തന്നെ W W hall of fame ഉണ്ട്, ഇമീഡിയറ്റ്ലി സ്മാക്ഡൗൺ കഴിഞ്ഞ് തന്നെ. എന്തായാലും അത് നിങ്ങൾക്ക് സോണി ലീവിലൊക്കെ കാണാൻ സാധിക്കത്തുള്ളൂ. ടെൻ വണ്ണിലും ടെൻ ത്രീയിലും ഒന്നും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ രാത്രി ഒമ്പതരയ്ക്ക് N X T stand and deliver ഉണ്ട് അന്നത്തെ ദിവസം തന്നെ. എന്തായാലും അത് സോണി ടെൻ വണ്ണിലും ഉണ്ട് ടെൻ ത്രീയിലും ഉണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് സെവൻത് ഏപ്രിൽ സൺഡേ ആണ്. WrestleMania forty night one രാവിലെ നാല്, അത് വെളുപ്പിന് നാലരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Sony ten one ten three Sony Liv ഒക്കെയുണ്ട്. അതുപോലെ തന്നെ എട്ട് April Monday WrestleMania forty night two ആണുള്ളത്. അതും വെളുപ്പിന് നാലരയ്ക്കാണ്. അതും ഇതുപോലെ തന്നെ സോണി ലിവിലും ടെൻ വൺ ടെൻ ത്രീയിലൊക്കെ ഉണ്ട്. പിന്നെ ninth April Raw after WrestleMania ഉണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. Sony Liv ten one ten two. So ഇത്രയും പരിപാടിയാണ് WrestleMania വീക്കെൻഡിലുള്ളത്. ഈ ഒരു വീക്കെൻഡ് എന്ന് പറയുന്നത് റെസ്ലിംഗ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ഡബ്ല്യു ഡബ്ല്യു ആരാധകരെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയാണ്. സോ കാണാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എല്ലാം തന്നെ കാണാനായി ശ്രമിക്കുക. പിന്നെ എനിക്ക് WrestleMania തന്നെ കാണാൻ പറ്റുമെന്ന് വലിയ സംശയമാണ്. കാരണം എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അടുപ്പിച്ചാണ് എക്സാംസ് എല്ലാം. സോ എന്തായാലും നിങ്ങൾ കാണുക. ഞാൻ മാക്സിമം WrestleMania ഡേ വണ്ണും ഡേ ടു മാക്സിമം കാണാനായി ശ്രമിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.